VS രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ ഇവർ പറയുന്നതിലൊരു കാര്യമുണ്ടല്ലോ, ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മഴയും ഭൂപ്രകൃതിയിൽ വ്യത്യാസമുള്ള സ്ഥലങ്ങളിൽ നടത്തിയിരിക്കുന്ന നിർമ്മാണത്തിന് അതേ മാതൃകയിൽ തന്നെയാണ് കേരളത്തിലും നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഭൂപ്രകൃതി ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ ബിൽഡേഴ്സ് അസോസിയേഷൻ പറയുന്ന അവരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി കാര്യക്ഷമമായേനെ എന്നാണ്. നമ്മുടെ അനുഭവം യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
സ്മൃതി, തീർച്ചയായിട്ടും അവർ പറയുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ കരാറുകാർക്ക് പ്രത്യേകിച്ച് ബിൽഡേഴ്സിനൊന്നും ഈ ഒരു ഇതിൻ്റെ ലേലത്തിൽ ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ആ ടെൻഡറിനുള്ള ഒരു പ്രീ ക്വാളിഫയിങ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പങ്കെടുക്കാൻ പറ്റിയതായിട്ടുള്ള എക്സ്പീരിയൻസ് ഒരുപക്ഷെ ഈ കേരളത്തിലെ കരാർ കമ്പനികൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ കേരളത്തിലെ കരാർ കമ്പനികൾ ഇപ്പോൾ പണി നടക്കുന്ന ദേശീയപാതയിലുള്ള അപാകതകൾ, അതിലെ നിർമ്മാണത്തിലെ അപാകതകൾ, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും കേരളത്തിൻ്റെ കാലാവസ്ഥയും ഒക്കെ അനുസരിച്ച് വേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ കേരളത്തിലെ കരാറുകാരുടെ നിർദ്ദേശങ്ങൾ ഈ പറയുന്ന ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും വന്നിട്ടുള്ള കരാറുകാർ കേട്ടില്ല. നാഷണൽ ഹൈവേ അതോറിറ്റി അത് മുഖവിലക്കെടുത്തില്ല എന്ന് പറയുന്ന ആരോപണം വളരെ ഗുരുതരമാണ്. കാരണം കേരളത്തിലെ കരാറുകാർക്ക് ഒരുപക്ഷെ ഇതെടുക്കാനുള്ള ടെൻഡർ വിളിക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കില്ല. അത് പക്ഷേ ആ ടെൻഡർ നടപടികളിലൊക്കെ മാനദണ്ഡത്തിലോ മാറ്റം വരുത്തണമോ ഇവർക്ക് കൊടുക്കേണ്ടതുണ്ടോ ഒക്കെ തീരുമാനിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി ടെൻഡർ കൊടുത്ത കരാറുകാർ ഇവിടെ പണി നടത്തുമ്പോൾ ആ പണിയും ആ നിർമ്മാണ പ്രവൃത്തികളുമൊക്കെ കേരളത്തിൻ്റെ കാലാവസ്ഥക്ക് അനുയോജ്യമല്ല എന്ന് നേരത്തെ ഇവർ മുന്നറിയിപ്പ് കൊടുക്കുകയും അത് രേഖാപരമായി തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഭാരവാഹി സുബൈർ കൊളക്കാടൻ നമ്മോട് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുന്നറിയിപ്പ് എന്തുകൊണ്ട് മുഖവിലക്കെടുത്തില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ശരി, കേരളത്തിൽ കാസർഗോഡ് ഭാഗത്ത് യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നുള്ളവർക്ക് തന്നെയല്ലേ നിർമ്മാണ ചുമതലയുള്ളത്?
അതെ, ചില പ്രദേശങ്ങൾ ഇപ്പോൾ ഊരാളുങ്കൽ ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്, അവർക്കുണ്ട്. പക്ഷേ ഈ മേഘ കൺസ്ട്രക്ഷൻ പോലെ, ഇപ്പോൾ അതുപോലെ നമ്മുടെ കൂരിയാട് ഭാഗത്തുള്ള ഏജൻസികൾ, അത്ര വാഗാട് പോലുള്ള ഏജൻസികൾ, ഇവരൊക്കെ തന്നെ കേരളത്തിന് പുറത്തുനിന്നുള്ളവരാണ്. അതായത് ഈ ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തിട്ടുള്ളതിൽ ഭൂരിഭാഗവും നമുക്കറിയാം 600 കിലോമീറ്റർ എന്ന് പറയുന്നു. ആ 600 കിലോമീറ്റർ വിവിധ സ്ട്രെച്ചുകളായി തിരിച്ച് ആ സ്ട്രെച്ചുകൾ ഓരോന്നും ഓരോ കരാറുകാർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ നടക്കാനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ആ സ്ട്രെച്ചുകൾ ഓരോന്നും എടുത്തിട്ടുള്ളത് പല കമ്പനികളും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളവരുമാണ്. അവർ പിന്നീട് അത് ഉപകരാർ കൊടുക്കുകയും ആ ഉപകരാർ കൊടുക്കുന്ന കമ്പനികളൊക്കെ ഒരു ഉത്തരവാദിത്തമില്ലാതെ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വെല്ലുവിളി. മാത്രവുമല്ല, ഇത് വിവിധ സ്ട്രെച്ചുകളായി തിരിച്ചോടുകൂടി തന്നെ ഈ പ്രകൃതി പഠനം അല്ലെങ്കിൽ പാരിസ്ഥിതിക ആഘാത പഠനമൊന്നും കൃത്യമായി നടന്നില്ല എന്നൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്.
തീർച്ചയായും നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. കരാറോ ലഭിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ നിർമ്മാണമെന്ന് പരിശോധിച്ചപ്പോഴാണ് കുഴപ്പങ്ങളുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അതനുസരിച്ച് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഞങ്ങൾക്ക് കരാർ ഏൽപ്പിച്ചില്ല എന്നുള്ള വിഷമവും അവർ പ്രകടമാക്കുകയാണ്. ബിൽഡേഴ്സ് അസോസിയേഷന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്.